ലോക്സഭയിൽ ബിജെപിക്ക് കേവല ഭൂരിപക്ഷം ഇല്ലെങ്കിലും സഖ്യകക്ഷികളെ തട്ടിക്കൂട്ടി ഒരു സർക്കാർ ഉണ്ടാക്കി എന്നിട്ട് ആ സർക്കാരിനെ വച്ച് ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ് നിലവിലെ വഹബ് നിയമ ഭേദഗതി ഉൾപ്പെടെ രാജ്യത്ത് ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ സർക്കാർ അവലംബിക്കുകയാണ് ഇന്ത്യയുടെ ഭരണഘടനാ സംവിധാനത്തെ അടിമുടി മാറ്റം വരുത്തി അത് മര്യാദയ്ക്ക് അനുസരിച്ചോളണമെന്നാണ് ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ പറയുന്നത് അതായത് സാധാരണക്കാരെ നോക്കുകുത്തികളാക്കുന്ന നടപടിക്രമമാണ് ആഭ്യന്തരമന്ത്രി കാട്ടിക്കൂട്ടുന്നത് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു തയ്യാറാക്കിയത് തന്നെയാണോ ഈ നിയമ ഭേദഗതിയുമായി ബില്ല് വിതരണമെന്ന് എടുത്തു ചോദിക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോഴിതാ കപിൽ സിബൽ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വരികയാണ് സുപ്രീം കോടതിയിൽ കൃത്യമായി ഒരു ഹർജി ഫയൽ ചെയ്യാൻ കപിൽ സിബൽ തീരുമാനിച്ചിരിക്കുന്നു അത് മറ്റൊന്നുമല്ല കേന്ദ്ര സർക്കാരിനെതിരെ തന്നെയായിരിക്കും താൻ ഇനിയുള്ള കാലം നീങ്ങുക എന്ന് അടിവരയിട്ട് കപിൽ സിബൽ പറയുകയാണ് രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത് ഒന്ന് വഹബ് നിയമ ഭേദഗതി ബിൽ പാസായി അത് രാഷ്ട്രപതി ഒപ്പുവച്ചതോടുകൂടി ആ ബില്ല് നിയമമായി ഇത് ബിജെപിയുടെ പല അജണ്ടകളും നടപ്പിലാക്കാനുള്ള മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ തുടക്കമായാണ് അവർ കണക്കാക്കുന്നത് രണ്ടാം നരേന്ദ്രമോദി സർക്കാർ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ വിവാദ ബില്ലുകൾ പാസാക്കിയെടുത്തത് മൃഗീയ ഭൂരിപക്ഷം അന്ന് ബിജെപിക്ക് ഉണ്ടായിരുന്നു എന്നാൽ ഇപ്പോൾ അത്ര കണ്ടില്ല എന്നിട്ടും ഭരണഘടനയെ അവർ വെല്ലുവിളിക്കുന്നു അപ്പോൾ കേവല ഭൂരിപക്ഷവും ഒരുപക്ഷേ ഭരണഘടനയെ അട്ടിമറിക്കാനുള്ള അത്രയും വലിയ ഭൂരിപക്ഷവും ഉണ്ടായിരുന്നെങ്കിൽ ഈ രാജ്യത്ത് ഇനി ഒരു തെരഞ്ഞെടുപ്പ് നടക്കില്ലായിരുന്നു എന്നതാണ് കപിൽ സിബൽ പറയുന്നത് രാഷ്ട്രപതിക്ക് അധികാരമൊന്നുമില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം രാഷ്ട്രപതി ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രമാണ് എന്നാൽ പാർലമെന്റിൽ സമ്പൂർണ്ണ അധികാരം കൈവരിക്കുന്നത് എങ്ങനെയെന്ന ചോദ്യമുണ്ട് അത് കൈവരിക്കാൻ ാണ് ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അട്ടിമറിക്കാൻ പണമൊഴുക്കുന്നത് ഈ രീതിയിലുള്ള സ്രോതസ്സിനെപ്പറ്റി കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് ഒരു രീതിയിലുള്ള ഇൻഫർമേഷനും ലഭിക്കാറില്ല അതിനെക്കുറിച്ച് അന്വേഷണവുമില്ല നിരവധിയായ ക്രമക്കേടുകൾ സാമ്പത്തികപരമായി സെബി ചെയർപേഴ്സൺ നടത്തിയതിനെക്കുറിച്ച് ഒരു രീതിയിലും കസ്റ്റംസിനോ ഇഡിക്കോ ഒന്നും അന്വേഷിക്കാൻ കഴിയില്ല രാഷ്ട്രീയ പ്രതിയോഗികളെ താറടിക്കാനും അവരെ കൊടുക്കാനും മാത്രമുള്ള വിഷയങ്ങൾ മാത്രമേ ഇഡിയുടെ പരിധിയിലോ അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ പരിധിയിലോ വരാറുള്ളൂ എന്ന് പരിഹസിച്ചിരിക്കുകയാണ് കപിൽസിബൽ ഒന്നാമത്തെ വിഷയം രാഷ്ട്രപതിയോട് അഭ്യർത്ഥനമായി പ്രതിപക്ഷം പോകരുതായിരുന്നുവെന്ന നിലപാടാണ് കാരണം രാഷ്ട്രപതിക്ക് ഇതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല പ്രധാനമായിട്ടുള്ള ബില്ലുകൾ ഇനിയും ബി അജണ്ടയിലുണ്ട് അത് സംഘപരിവാർ അജണ്ടയാണ് അത് നടപ്പിലാക്കുന്നതുവരെ അവർ അധികാരത്തിൽ കടിച്ചുതൂങ്ങാൻ എല്ലാ ശ്രമവും നടത്തും കാരണം അധികാരത്തിൽ നിന്നും താഴെ ഇറങ്ങിയാൽ പലരും ജയിലിൽ പോകേണ്ടി വരുമെന്ന് അവർക്ക് നന്നായി അറിയാം കപിൽസിബൽ മുന്നിട്ടിറങ്ങിയതോടുകൂടി സുപ്രീംകോടതിയിൽ ബി ജെ പി വെല്ലുവിളി നേരിടുമെന്ന കാര്യം ഉറപ്പാണ്